ഗോമൂത്രം കുടിച്ചാൽ അസുഖം ഭേദമാകും എന്ന പ്രസ്താവനയെ ന്യായീകരിക്കുന്നു Madras I I T director V Kamakoti.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
ഗോമൂത്രത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണിത്.
കൂടാതെ തൊണ്ടവേദന, മണ്ടവേദന, മൂക്കുവേദന, നാഡീ തളർച്ച ഇവയ്ക്കെല്ലാം കൂടി ഒരു സിദ്ധൌഷധമാണ്.
സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ താല്പര്യമില്ലെന്നും ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് തന്റെ പ്രസ്താവന എന്നും വി കാമകോടി പറയുന്നു.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഏറ്റവും അധികം ശാസ്ത്രബോധം വളർത്തേണ്ട, ശാസ്ത്രീയമായി മുന്നോട്ട് നയിക്കേണ്ട ഒരു വ്യക്തി നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുന്നത്.
പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്യാം, അവന് കോമൺ സെൻസ് കുറച്ച് കുറവാ.
ആദ്യം അദ്ദേഹം അത്തരത്തിൽ ഗോമൂത്രത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം അത് ആദ്യം തന്റെ വ്യക്തിപരമായ ചില അനുഭവങ്ങളുടെ പുറത്താണ്. തന്റെ അച്ഛൻ ഇത്തരത്തിൽ ഗോമൂത്രം കുടിച്ച് ഈ അസുഖങ്ങൾ മാറ്റിയിരുന്നു. അപ്പോൾ
സുഭാഷിണി, ഒരു മരുന്നിനാ വെള്ളം.
കട്ടൻ ചായ കട്ട കുറച്ച് കൂടുതലാ, എനിക്ക് പാലൊഴിച്ച് കുടിക്കണ ഇഷ്ടം.
അപ്പോൾ അത് ബാക്ടീരിയ, ഫംഗസ് ഒക്കെ മാറ്റുന്നതിന് ഇത്തരത്തിൽ ഗോമൂത്രം കുടിച്ചാൽ അത് മാറും എന്നാണ് അദ്ദേഹം.
മൂത്രചികിത്സയാ സാറേ, പണ്ടൊരു പ്രധാനമന്ത്രി ഇങ്ങനെ ചെയ്യുമായിരുന്നു.
രാഷ്ട്രീയവൽക്കരിക്കാൻ തനിക്ക് താല്പര്യമില്ല. ശാസ്ത്രീയമായ വശങ്ങൾ സംസാരിക്കാൻ അല്ലെങ്കിൽ ആ
പ്രണാമം മാതാശ്രീ.
അതായത് അമേരിക്കയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഇത്തരത്തിൽ ശാസ്ത്രീയമായ പഠനം നടത്തുന്നുണ്ട്.
നല്ല ചൂട്.
സബ്സെ ബഡേ ശുദ്ധ പാനി.
ഗോമൂത്രം പിബാമി அப்படின்னாராம்.
ഞാൻ ആരാ ഏട്ടാ?